കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ degree, PG certificate UGC approved ആണോ? UGC approval ഇല്ലാത്ത ഏതൊരു സ്ഥാപനത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും ഗവൺമെന്റ് ജോലികൾക്ക് അംഗീകൃതമല്ല. യൂണിവേഴ്സിറ്റി എന്ന പേരിൽ വന്നാൽ മാത്രം പോരാ. Fake, private, non recognised institutes മിക്കപ്പോഴും ഓൺലൈനിൽ അട്രാക്റ്റീവ് വേർഡ്സ് ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു. അതിന്റെ ഫലം ഗവൺമെന്റ് ജോബ് നഷ്ടം, അബ്രോഡ് അറ്റസ്റ്റേഷൻ നഷ്ടം, PG admission reject, PSC black list. ബഹുഭൂരിപക്ഷം PSC, UPSC, SSC, Parliament, state government, central government ജോലികൾക്ക് UGC approved university സർട്ടിഫിക്കറ്റുകൾ മാത്രമേ അംഗീകരിക്കൂ. CBS and eminent academy നിങ്ങൾക്കായി UGC approved university സർട്ടിഫിക്കേഷനോടുകൂടി 600-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു. കൂടാതെ government recognised, distance and regular options, portal listing verified. Before you join, verify with the team at CBS and Eminent Academy. WhatsApp 7012461727. Website www.cbskerala.in. Certificate ഉണ്ടെന്നതല്ല, അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ആണോ എന്നതിനാണ് പ്രാധാന്യം. ഫേക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ്സിനോട് ബൈ ബൈ. പുതിയ തൊഴിലവസരങ്ങൾക്കായി join with us, CBS and Eminent Academy.